Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രമാണ്, ഭാഗം രണ്ട് പാഠപുസ്തകം. പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അതിലെ രണ്ടാമത്തെ ചാപ്റ്റർ, അതായത് ഒമ്പതാമത്തെ ചാപ്റ്റർ ട്ടോ, ഭരണഘടനയ്‌ക്കൊരു മുഖവുര. ഭരണഘടനയ്‌ക്കൊരു മുഖവുര എന്ന നയൻത്ത് ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫുൾ ചാപ്റ്ററിന്റെ എക്സ്പ്ലനേഷൻ, അതുപോലെ തന്നെ അതിൽ വരുന്ന വർക്ക്ഷീറ്റുകൾ, ACTIVITIES, QUESTION ANSWERS എല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നോക്കാം ഭരണഘടനയ്‌ക്കൊരു മുഖവുര. ആദ്യം തന്നെ നമുക്ക് ചിത്രങ്ങൾ നോക്കാം. മുകളിൽ തന്നിട്ടുള്ള ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ഇതിൽ സമൂഹത്തിന് അഭികാമ്യമായ പെരുമാറ്റം സൂചിപ്പിക്കുന്ന ചിത്രങ്ങളിൽ ഇമോജി വരച്ചു ചേർക്കും. നമ്മൾ ഏത് രീതിയിലാണ് സമൂഹത്തിൽ ഇതിൽ കാണുന്നത് പോലെ ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. അഭികാമ്യമായ പെരുമാറ്റം, ഹെൽമെറ്റ് ഇടാതെ വണ്ടി ഓടിക്കണോ, ഹെൽമെറ്റ് ഇട്ടിട്ട് വണ്ടി ഓടിക്കണോ? ഹെൽമെറ്റ് ഇട്ടിട്ടല്ലേ. അടുത്തത് ക്യൂ നിൽക്കണോ തിരക്ക് കൂട്ടണോ? ക്യൂ നിൽക്കുന്നതാണോ തിരക്ക് കൂട്ടുന്നതാണോ? ക്യൂ നിൽക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ വരും. ഏതൊക്കെ ചിത്രങ്ങളിലാണ് നിങ്ങൾ ഇമോജി വരച്ചു ചേർത്തത്, എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഏതൊരു സമൂഹത്തിനും സുഗമമായും സ്വസ്ഥമായും ജീവിക്കുന്നതിനും പുരോഗതി കൈവരിക്കുന്നതിനും നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളൊരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്, ഒരു സമൂഹത്തിലാണ്. തോന്നിയ പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു നിയമങ്ങളും അതുപോലെ തന്നെ ചട്ടങ്ങളും എല്ലാം പാലിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. വിദ്യാലയങ്ങളിലും പൊതു ഇടങ്ങളിലുമൊക്കെ ചില നിയമങ്ങൾ അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്ന് മുൻ ക്ലാസ്സുകളിൽ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് സ്കൂളുകളിലും അതുപോലെ നിയമങ്ങളുണ്ട്, പൊതു പബ്ലിക് പ്ലേസസ്, പൊതു ഇടങ്ങളിലും നിയമങ്ങളുണ്ട്. വളരെ വിശാലമായ ഭൂപ്രദേശമുള്ള ധാരാളം ജനസംഖ്യയുള്ള പല വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ചില നിയമങ്ങളും ചട്ടങ്ങളും വ്യവസ്ഥകളും അനുസരിച്ചാണ് ഇത്തരം വൈവിധ്യങ്ങളുള്ള നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ മിക്ക രാജ്യങ്ങൾക്കും അവയുടെ നിലനിൽപ്പിനും ഭരണത്തിനും സഹായിക്കുന്ന അടിസ്ഥാന തത്വങ്ങൾ അടങ്ങിയ ഒരു ഏകീകൃത രേഖയുണ്ട്. ഇതാണ് ഭരണഘടന. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു നിയമം അനുസരിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എല്ലാവരും. നമ്മളൊരു രാജ്യത്താണ് ജീവിക്കുന്നത്, ആ രാജ്യത്ത് നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതനുസരിച്ച് മാത്രമാണ് നമ്മുടെ നിലനിൽപ്പും, അത് നമ്മൾ അനുസരിച്ചേ പറ്റുള്ളൂ. നമ്മളൊരു ഭരണത്തിന് കീഴിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു റൂളുണ്ട്, അതൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു ബുക്കുണ്ട്, ഒരു രേഖയുണ്ട്. അതിനെയാണ് ഭരണഘടന എന്ന് പറയുക കേട്ടോ. ഒരു രാഷ്ട്രത്തിലെ ഗവൺമെന്റിന്റെ സംഘാടനത്തിനും പ്രവർത്തനത്തിനും ആവശ്യമായ അടിസ്ഥാന നിയമങ്ങൾ, തത്വങ്ങൾ, വ്യവസ്ഥകൾ എന്നിവയടങ്ങിയ ആധികാരിക രേഖയാണ് ഭരണഘടന. മനസ്സിലായല്ലോ? ഗവൺമെന്റിന്റെ സംഘാടനം, ഗവൺമെന്റ് എങ്ങനെ പ്രവർത്തിക്കണം, എന്തൊക്കെയാണ് നിയമങ്ങൾ, തത്വങ്ങൾ, വ്യവസ്ഥകൾ, ഇതെല്ലാം അടങ്ങിയിട്ടുള്ള രേഖയാണ് ഭരണഘടന എന്ന് പറയുക.
അടുത്തത് പാലവിള യു പി സ്കൂളിലെ കുട്ടികൾ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്ന അഭിഭാഷകയുമായി നടത്തിയ അഭിമുഖം ശ്രദ്ധിക്കൂ. കുട്ടികൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഈ അധികാരങ്ങളൊക്കെ ലഭിച്ചത് എവിടെ നിന്നാണ്? പൗരരുടെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണ സംവിധാനം എപ്രകാരമാണെന്ന് എഴുതി വച്ചിട്ടുള്ളത് എവിടെയാണ്? ജനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? എല്ലാറ്റിനും ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഭരണഘടന. എല്ലാം എന്തിലാണ്? ഭരണഘടനയിലാണ്. അഭിമുഖത്തിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ആവശ്യ ആശയങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? രാഷ്ട്രത്തിന്റെ ഭരണ സംവിധാനം, പൗരന്മാരുടെ ചുമതലകൾ, ജനങ്ങളുടെ അവകാശങ്ങൾ, അധികാര വിനിയോഗം, ഇതെല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഭരണഘടനയുടെ മുൻഗാമികൾ. നമ്മുടെ ഈ ഭരണഘടന വരുന്നതിന് മുമ്പ് നമുക്ക് എവിടെ നിന്നാണ് ഈ ആശയം രൂപം കൊണ്ടത്, നമുക്ക് എവിടെ നിന്നാണ് ഈ ആശയം ലഭിച്ചതെന്നൊക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഭരണഘടന എന്ന ആശയം രൂപപ്പെടുന്നതിനിടയാക്കിയ ചരിത്രം നമുക്ക് പരിശോധിക്കാം. ഹമുറാബിയുടെ നിയമസംഹിത. ഹമുറാബിയുടെ നിയമസംഹിതയാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നിയമസംഹിതകളിൽ ഒന്ന് കേട്ടോ. പുരാതന ബാബിലോണിയയിലെ ഭരണാധികാരിയായിരുന്ന ഹമുറാബിയുടെ നിയമസംഹിത. ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന നിയമങ്ങളെ ധിക്കരിക്കാൻ ആർക്കും അധികാരമില്ല എന്ന് ഈ നിയ നിയമസംഹിത അനുശാസിക്കുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ നിയമസംഹിതയാണ് ലോകത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന നിയമസംഹിത. അത് അതിൽ പറയുന്നത് രാജ്യത്തിന്റെ അടിസ്ഥാന നിയമങ്ങളെ ധിക്കരിക്കാൻ, അനുസരിക്കില്ല എന്ന് പറയാൻ ആർക്കും അധികാരമില്ല. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് മഗ്നാകാർട്ടയാണ്. മഗ്നാകാർട്ട എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ ജനങ്ങൾ രാജാക്കന്മാരുടെ ഏകാധിപത്യത്തിൽ വീർപ്പ് മുട്ടിയിരുന്നു. ഇതിനെതിരെ സി ഇ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജോൺ രാജാവിനെ തടഞ്ഞുവെച്ച് ജനങ്ങൾ ഒപ്പുവെപ്പിച്ച പ്രമാണമാണ് മഗ്നാകാർട്ട. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജോൺ രാജാവ്, അതായത് ഇംഗ്ലണ്ടിലെ രാജവാഴ്ച ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ ആൾക്കാർ ജോൺ രാജാവിനെ തടഞ്ഞു വെച്ച് ഒരു പ്രമാണത്തിൽ ഒപ്പിടിപ്പിച്ചു. രാജാവും ഭരണകൂടവും നിയമത്തിന് അതീതരല്ല എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അപ്പൊ രാജാവായിക്കോട്ടെ ഭരണകൂടമായിക്കോട്ടെ എല്ലാവരും നിയമത്തിന് മുകളിലൊന്നുമല്ല, എല്ലാവരും നിയമം അനുസരിക്കണം. ഓക്കെ, മനുഷ്യാവകാശങ്ങളുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മഗ്നാകാർട്ട കണക്കാക്കുന്നു. നെക്സ്റ്റ് നമുക്ക് ഇംഗ്ലണ്ടിൽ തന്നെ നടന്ന മഹത്തായ വിപ്ലവമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ പാർലമെന്റിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച രാജാക്കന്മാരും പാർലമെന്റും തമ്മിൽ നിരവധി സംഘർഷങ്ങളുണ്ടായി. പതിനേഴാം നൂറ്റാണ്ടിലാണ് കേട്ടോ. അപ്പൊ അതില് പാർലമെന്റ് ഉണ്ട് അവിടെ, പക്ഷെ പാർലമെന്റിന്റെ താല്പര്യത്തിന് എതിരായിട്ടാണ് അവിടുത്തെ രാജാക്കന്മാരും പാർല രാജാക്കന്മാരും പ്രവർത്തിച്ചത്. അപ്പം കിങ്സും രാജാക്കന്മാരും പാർലമെന്റും തമ്മിൽ സംഘർഷങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടതാണ് സി ഇ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ മഹത്തായ വിപ്ലവം. രാജാവിന്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കുവാനും പാർലമെന്റിന്റെ അധികാരം വർദ്ധിപ്പിക്കുവാനും ഈ വിപ്ലവത്തിലൂടെ കഴിഞ്ഞു. രാജാധികാരം പാർലമെന്റിന്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തു. ഇംഗ്ലണ്ടിൽ പാർലമെന്റിന് അധികാരം നൽകുന്ന ഭരണഘടനാ രൂപീകരണത്തിന് ഇത് വഴിയൊരുക്കി. ഓക്കെ, അപ്പൊ ഇതാണ് ഇംഗ്ലണ്ടിൽ നടന്ന ചരിത്രപരമായിട്ടുള്ള കാര്യം. ഇനി ഇതേപോലെ തന്നെയാണ് അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനവും. അതായത് ഇന്ത്യ കുറെ കാലം ബ്രിട്ടീഷുകാരുടെ കൺട്രോളിലായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യ ബ്രിട്ടന്റെ കോളനിയായിരുന്നു. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന യൂറോപ്യൻസ് ബ്രിട്ട ബ്രിട്ടൻ അമേരിക്കയിലെ കുറച്ച് സ്ഥലങ്ങളെയും കോളനീസായിട്ട് അടക്കി ഭരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പതിമൂന്ന് കോളനീസ്, വടക്കേ അമേരിക്കയുടെ പതിമൂന്ന് കോളനികൾ ബ്രിട്ടന്റെ അധീനതയിലായിരുന്നു. സോ ബ്രിട്ടന്റെ അധീനതയിലായിരുന്ന പതിമൂന്ന് വടക്കേ അമേരിക്കൻ കോളനികൾ ബ്രിട്ടന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പോരാട്ടം നടത്തി. തുടർന്ന് സി ഇ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഈ കോളനികൾ നടത്തിയ പ്രഖ്യാപനമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ഗവൺമെന്റിനെ നീക്കം ചെയ്യാൻ ജനങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഈ പ്രഖ്യാപനത്തിലൂടെ കഴിഞ്ഞു. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയായ അമേരിക്കൻ ഭരണഘടനയുടെ രൂപീകരണത്തിനും ഇത് കാരണമായി. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന എന്ന് പറയുന്നത് ആരുടെയാണ്? അമേരിക്കൻ ഭരണഘടന തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് FRENCH വിപ്ലവമാണ്. അപ്പോ FRENCH വിപ്ലവം എന്ന് പറയുമ്പോൾ FRENCH വിപ്ലവത്തിന്റെ നോക്കാം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി FRENCH ജനത ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ നടത്തിയ വിപ്ലവമാണിത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് പതിനേഴ് എൺപത്തി ഒമ്പതിലാണ് FRENCH വിപ്ലവം. അതിന്റെ മുദ്രാവാക്യം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇമ്പോർട്ടൻ്റ് ആണത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് വേണം. രാജാധികാരത്തിനെതിരെ ജനങ്ങളുടെ പരമാധികാരം എന്ന ആശയം അംഗീകരിക്കപ്പെട്ടത് ഈ വിപ്ലവത്തിലൂടെയാണ്. ഇതോടെ ഫ്രാൻസിൽ ഒരു ഭരണഘടന രൂപപ്പെടുകയും രാജാവിന്റെ അധികാരങ്ങൾ ഭരണഘടനയ്ക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്തു. മുകളിൽ പരാമർശിച്ചിട്ടുള്ള ചരിത്ര സംഭവങ്ങളിൽ നിന്നും ജനങ്ങളുടെ ക്ഷേമത്തിനും പുരോഗതിക്കും ഒരു ഏകീകൃത നിയമാവലി ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടില്ലേ? അടിച്ചമർത്തലിനും ചൂഷണത്തിനുമെതിരെ ജനങ്ങൾ നടത്തിയ ഇട ഇടപെടലുകളാണ് ഭരണഘടനകളുടെ രൂപീകരണത്തിനിടയാക്കിയത്. അപ്പൊ നമ്മൾ ഇത്ര നേരം നോക്കിയതിൽ ഇംഗ്ലണ്ടിലെ കഥ, അതുപോലെ തന്നെ അമേരിക്കയിലെ, FRENCH, ഫ്രാൻസിലെ നടന്നെല്ലാം നമ്മൾ പഠിച്ചു. ഇതേപോലെ തന്നെയാണ് ഇന്ത്യ നമ്മുടെ കാര്യം വരാൻ പോകുന്നത് കേട്ടോ, ഇന്ത്യയുടെ ഭരണഘടനാ രൂപീകരണവും. അപ്പൊ ഇനി ഇവിടെ ഒരു WORKSHEET കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, നമുക്കത് നോക്കാം. രാജാവിന്റെ അധികാരങ്ങൾ ഭരണഘടനയ്ക്ക് വിധേയമായി, FRENCH വിപ്ലവം. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കയുടെയാണ് കേട്ടോ, അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ചരിത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നിയമസംഹിത ഹമുറാബിയുടെ നിയമസംഹിത. രാജാവിന്റെ സ്വേച്ഛാധിപത്യം അവസാനി അവസാനിക്കുകയും പാർലമെന്റിന്റെ അധികാരം വർദ്ധിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. മനുഷ്യാവകാശങ്ങളുടെ ചരിത്രത്തിലെ നാഴികക്കല്ല് മഗ്ന കാർട്ട. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഭരണഘടനകൾ പലതരമാണ്. നമുക്ക് ഇപ്പൊ എഴുതപ്പെട്ട ഭരണഘടന മാത്രമല്ല, എഴുത എഴുതി വെക്കാത്ത ഭരണഘടനയും ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഭരണഘടനയെ മൂന്നായി തിരിച്ചു. അതിന്റെ സ്വഭാവം, മാറ്റം വരുത്തുന്നതിനുള്ള പ്രക്രിയ, രൂപം കൊണ്ട രീതി. സ്വഭാവം ഒന്നില്ലെങ്കിൽ ലിഖിതമായിരിക്കും, അല്ലെങ്കിൽ അലിഖിതം, റിട്ടേൺ അൺറിട്ടേൺ കേട്ടോ. എഴുതി വെക്കപ്പെട്ടതും ഉണ്ട് അല്ലാത്തതും ഉണ്ട്. മാറ്റം വരുത്തുന്നതിനുള്ള പ്രക്രിയ ചിലത് ദൃഢമായതായിരിക്കും, ചിലത് അയവുള്ളതായിരിക്കും. അതായത് ഒരിക്കൽ കൊണ്ടുവന്ന നിയമങ്ങൾ പെട്ടെന്ന് മാറ്റാൻ പറ്റുകയാണെങ്കിൽ അത് അയവുള്ളതാണ്. പെട്ടെന്ന് അങ്ങനെ ഒരു നിയമം ഓൾറെഡി കൊണ്ടുവന്നിട്ട് അത് പെട്ടെന്ന് അതിൽ കുറേ മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞാൽ പറ്റാത്തതുണ്ട്, അത് ദൃഢമായതാണ്. രൂപം കൊണ്ട രീതി, നടപ്പിലാക്കിയത്, പരിണമിച്ചത്. അതായത് പെട്ടെന്ന് ഒന്ന് നടപ്പിലാക്കിയതായിരിക്കും, ചിലത് ഒരു കാര്യം മാറി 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 വന്ന് പരിണമിച്ചതായിരിക്കും. അങ്ങനെ രണ്ട് രൂപം കൊണ്ട രീതികളും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കതിൽ ആദ്യം തന്നെ ലിഖിതവും അലിഖിതവും നോക്കാം. ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങളും നിയമങ്ങളും വ്യവസ്ഥാപിതമായ രീതിയിൽ എഴുതി തയ്യാറാക്കി പുസ്തക രൂപത്തിൽ ക്രോഡീകരിച്ചിരിക്കുന്നതാണ് ലിഖിത ഭരണഘടന. കണ്ടല്ലോ, എല്ലാ നിയമങ്ങളും എഴുതി തയ്യാറാക്കി ലിഖിതമായിട്ടുള്ളതാണ് ലിഖിത ഭരണഘടന. ലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങളുടെ എക്സാമ്പിളുകൾ പഠിക്കണം. ഇന്ത്യ, അമേരിക്കൻ ഐക്യനാടുകൾ. ഇനി അലിഖിതമാണെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങളും നിയമങ്ങളും വ്യവസ്ഥാപിതമായി എഴുതപ്പെടാത്തതും പുസ്തക രൂപത്തിൽ ക്രോഡീകരിക്കപ്പെടാത്തതുമാണ് അലിഖിത ഭരണഘടന. For example U K, United Kingdom, ന്യൂസിലാൻഡിന്റെ ഒന്നും എഴുതി വെച്ചിട്ടില്ല, പുസ്തക രൂപത്തിൽ ഇല്ലാന്നേ ഉള്ളൂ, നിയമങ്ങളുണ്ട് കേട്ടോ. അടുത്തത് ദൃഢമായത്, മാറ്റം വരുത്തുന്നതിന് കർക്കശമായ നടപടിക്രമങ്ങൾ ആവശ്യമുള്ള ഭരണഘടന. ഭേദഗതി എന്ന് പറയും. നമ്മൾ ഒരു ഒരിക്കലും എഴുതി വെച്ച, നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതി വെച്ചു, ആ നോട്ടൊക്കെ വീണ്ടും വെട്ടിയിട്ട് വേറെ കാര്യങ്ങൾ എഴുതണം പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? അതുപോലെയാണ് ദൃഢമായതെന്ന് പറഞ്ഞാൽ. അങ്ങനെ ദൃഢമായ ഭരണഘടനയാണ് അമേരിക്കൻ ഐക്യനാടുകളുടെയും ഓസ്ട്രേലിയയുടെയും. അടുത്തത് അയവുള്ളത്, എളുപ്പത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഭരണഘടനയാണ് യുണൈറ്റഡ് കിങ്ഡവും ന്യൂസിലാൻഡും. ഓക്കെ, ഇനി അടുത്തത് നടപ്പിലാക്കിയത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെയോ കൗൺസിലിന്റെയോ രൂപീകരണ ശേഷം എഴുതി തയ്യാറാക്കി പ്രാബല്യത്തിൽ വരുത്തിയ ഭരണഘടനയാണ് അമേരിക്കൻ ഐക്യനാടുകൾ, ഇന്ത്യ. അതായത് ഒരുപാട് ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെങ്കിൽ ഒരു കൗൺസിൽ രൂപീകരിച്ച് ആ കൗൺസിൽ എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നതാണ് നമ്മുടെയൊക്കെ ഭരണഘടന കേട്ടോ. പരിണമിച്ചത് അങ്ങനെയല്ല, ക്രമേണയുള്ള മാറ്റങ്ങളുടെ ഫലമായി രൂപപ്പെട്ട ഭരണഘടന. കരാറുകൾ, വിവിധ ന്യായങ്ങൾ, വിധിന്യായങ്ങൾ, നിയമങ്ങൾ, സമ്പ്രദായങ്ങൾ എന്നീ രൂപത്തിലുള്ള വ്യവസ്ഥകളും വഴക്കങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. യുണൈറ്റഡ് കിങ്ഡം, കാനഡയൊക്കെ അങ്ങനെയാണ്. ഇനി നമുക്കിതിൻ്റെ പാഠഭാഗത്ത് ഉദാഹരണങ്ങളായി നൽകിയിട്ടുള്ള രാജ്യങ്ങളെ ഭരണഘടനകളുടെ സവിശേഷതകൾക്കനുസരിച്ച് പട്ടികപ്പെടുത്താനേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഇതിൽ ബോക്സിൽ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഞാൻ താഴെ ഓരോന്നും കാണിക്കാം. ലിഖിതമുള്ള രാജ്യങ്ങൾ, അലിഖിതമുള്ള രാജ്യങ്ങളുടെ പേര് മാത്രമേ ഉള്ളൂ, അതിൽ നിന്ന് നിങ്ങൾക്ക് നോക്കി എഴുതാവുന്നതേ ഉള്ളൂ. എന്ന് ഞാൻ എടുത്ത് എഴുതിയിട്ടുണ്ട്. ലിഖിതം ഇന്ത്യ, അമേരിക്കൻ ഐക്യനാടുകൾ. നെക്സ്റ്റ് അലിഖിതം പറയാം. അലിഖിതം യുണൈറ്റഡ് കിങ്ഡം, ന്യൂസിലാൻഡ്. ഇനി ദൃഢമായത് അമേരിക്കൻ ഐക്യനാടുകൾ, ഓസ്ട്രേലിയ. അയവുള്ളത് യുണൈറ്റഡ് കിങ്ഡം, ന്യൂസിലാൻഡ്. നടപ്പിലാക്കിയത് അമേരിക്കൻ ഐക്യനാടുകൾ, ഇന്ത്യ. പരിണമിച്ചത് യുണൈറ്റഡ് കിങ്ഡം, കാനഡ. അപ്പൊ ഇത്രയാണ് വരിക. നെക്സ്റ്റ്, ഭരണഘടനയ്ക്ക് വേണ്ട അവശ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണിത്. ആദ്യം തന്നെ നമുക്ക് സമഗ്രത നോക്കാം. സമഗ്രത, ഗവൺമെന്റിന്റെ അധികാരങ്ങൾ, പൗരരുടെ അവകാശങ്ങൾ, കടമകൾ എന്നിവ സമഗ്രമായി പ്രതിപാദിച്ചിരിക്കണം. എന്തൊക്കെയാണ് അധികാരങ്ങൾ, എന്തൊക്കെയാണ് നമ്മുടെ അവകാശങ്ങൾ, എന്തൊക്കെയാണ് നമ്മുടെ കടമകൾ, ഇതെല്ലാം അതിലുണ്ടായിരിക്കണം. ഇനി സംക്ഷിപ്തത, അവശ്യ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതും കൃത്യവുമായിരിക്കണം. ആവശ്യമുള്ള കാര്യങ്ങൾ എല്ലാം അതിൽ വേണം, അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതുമായിരിക്കണം. വ്യക്തത, ഭരണഘടനയിലെ വ്യവസ്ഥകൾ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കണം. ചലനാത്മകത, മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് കാലോചിതമായ മാറ്റം വരുത്താൻ കഴിയണം. അപ്പോൾ ഒരു ഭരണഘടനയിലെ ഒരു നിയമം എഴുതി വെച്ചിട്ട് അത് മാറ്റം വരുത്താതെ കാലാകാലങ്ങളായി കൊണ്ടുപോകാൻ പറ്റില്ല. കാലം മാറുന്നതിനനുസരിച്ച് നിയമങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയുന്നതായിരിക്കണം. അനുയോജ്യത, ജനങ്ങളുടെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുന്നതിന് അനുയോജ്യമായിരിക്കണം. ഇത്രയുമാണ് ഭരണഘടന എന്ന് പറയുന്നതിൻ്റെ അവശ്യ ഗുണങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. അടുത്തത് ഭരണഘടനയുടെ അവശ്യ ഗുണങ്ങൾ എന്ന വിഷയത്തിൽ ലഘു കുറിപ്പാണ്. അത് ഈ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. അതൊന്ന് എടുത്തെഴുതിയാൽ മാത്രം മതി. ചലനാത്മകത, അനുയോജ്യത, സമഗ്രത, സംക്ഷിപ്തത, വ്യക്തത. ഇപ്പൊ നമ്മൾ വായിച്ചത് തന്നെയാണ്, ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തുന്നേ ഉള്ളൂ. ഞാൻ വീണ്ടും വായിക്കുന്നില്ല, നിങ്ങൾ ആവശ്യമുള്ളവർ നോട്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ഭരണഘടനാ വ്യവസ്ഥയാണ്. ഭരണഘടനയുടെ പൊതു സവിശേഷതകൾ നാം പരിചയപ്പെട്ടല്ലോ. ഇനി നമുക്ക് ഭരണഘടനാ വ്യവസ്ഥ എന്താണെന്ന് പരിശോധിക്കാം. അപ്പൊ ടീച്ചറും മനുവും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ്. ആദ്യം നമുക്കത് വായിക്കാം, ആ സംഭാഷണം. ടീച്ചർ: മനു, ഇന്ന് റോഡ് നിയമം തെറ്റിച്ച് സൈക്കിൾ ഓടിക്കുന്നത് കണ്ടല്ലോ. ഇനി ഇത് ആവർ ഇനി അത് ആവർത്തിക്കരുത്. മനു: ക്ഷമിക്കണം ടീച്ചർ. സൈക്കിൾ ഓടിക്കുന്നവർ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ടോ? ടീച്ചർ: എല്ലാവരും ഗതാഗത നിയമങ്ങൾ അനുസരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് സാധാരണക്കാർക്ക് മാത്രമല്ല ഭരണാധികാരികൾക്കും ബാധകമാണ്. എന്താ പറയണേ? സൈക്കിൾ ഓടിക്കുകയാണെങ്കിലും നമ്മൾ റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഓടിക്കണം. നമ്മൾ മാത്രമല്ല, നമ്മളെ ഭരിക്കുന്ന ഭരണാധികാരികളടക്കം നിയമങ്ങൾ പാലിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഭരണാധികാരികളും നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണെന്ന് തിരിച്ചറിഞ്ഞില്ലേ? വ്യക്തികൾക്കുമേൽ നിയമങ്ങളുടെ നിയന്ത്രണമുള്ളതുപോലെ അധികാരികൾക്കുമേലും ചില നിയന്ത്രണങ്ങൾ നിലവിലുണ്ട്. പരിധിയില്ലാത്ത അധികാരങ്ങൾ ഭരണാധികാരികൾക്ക് നൽകിയാൽ അത് ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും സ്വേച്ഛാധിപത്യത്തിന് കാരണമാവുകയും ചെയ്യും. ഇതിനെതിരെയാണ് ഭരണഘടനാ വ്യവസ്ഥ നിലകൊള്ളുന്നത്. ഗവൺമെന്റിന്റെ അധികാരങ്ങളെ ഭരണഘടനാപരമായി പരിമിതിപ്പെടുത്തുന്ന രാഷ്ട്രീയ ക്രമമാണ് ഭരണഘടനാ വ്യവസ്ഥ. കണ്ടല്ലോ, ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഗവൺമെന്റ് ആണ് അല്ലെങ്കിൽ അധികാരികളാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്തും ചെയ്യാൻ പറ്റില്ല. അവർക്കും എന്തുണ്ട്? പരിമിതികളുണ്ട്, പരിമിതപ്പെടുത്തുന്നുണ്ട് അവരുടെ അധികാരത്തിനെ. അതിനെയാണ് ഭരണഘടനാ വ്യവസ്ഥ എന്ന് പറയാ കേട്ടോ.
ഭരണാധികാരികളെ നിയന്ത്രിക്കുക, നിയമവാഴ്ച ഉറപ്പുവരുത്തുക, ജനങ്ങളുടെ അവകാശങ്ങൾ നിർവചിക്കുക എന്നിവയും ഭരണഘടനാ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ അതും വേണം കേട്ടോ. ഈ ഭരണഘടന, ഭരണഘടനാ വ്യവസ്ഥ ഇതിനെക്കുറിച്ചൊക്കെ ആദ്യം പ്രതിപാദിച്ചത് അരിസ്റ്റോട്ടിലാണ്. അത് ഈ ബോക്സിലുണ്ട്. ഒരു രാഷ്ട്രത്തിലെ ഭരണാധികാരികളുടെ വിന്യാസം എന്നതാണ് ഭരണഘടനയ്ക്ക് അദ്ദേഹം നൽകിയ പ്രാഥമിക നിർവചനം. ഒരു രാഷ്ട്രത്തിലെ ഭരണാധികാരികളുടെ വിന്യാസം. സാധാരണ നിയമങ്ങൾ എന്നും ഭരണഘടനാ നിയമങ്ങൾ എന്നും അദ്ദേഹം നിയമങ്ങളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഭരണഘടനാ വ്യവസ്ഥയോട് യോജിക്കുന്ന പ്രസ്താവനയ്ക്ക് നേരെ നിറം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ടിക്കാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ ബുക്കിൽ നിറം നൽകിക്കോളൂ. ഭരണാധികാരികളുടെ അധികാരങ്ങൾക്ക് പരിധി നിശ്ചയിക്കുന്നു, അത് ശരിയാണ്. അപ്പൊ അതിൽ നിങ്ങൾ കളർ കൊടുക്കുക കേട്ടോ. പിന്നെ പൗരരുടെ അവകാശം നിർവചിക്കുന്നു, അതിലും നിങ്ങൾ കളർ കൊടുക്കുക. ബാക്കി രണ്ടെണ്ണം തെറ്റാണ്. നിയമവാഴ്ച ഉറപ്പുവരുത്തുന്നു, ഈ ഇതിലും കളർ കൊടുക്കുക കേട്ടോ. അപ്പോൾ സുദീർഘമായ നിരവധി പ്രക്രിയകളുടെ ഫലമായിട്ടാണ് ഓരോ രാജ്യത്തിന്റെയും ഭരണഘടന രൂപപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ചരിത്രവും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഇന്ത്യയുടെ ഭരണഘടന രൂപപ്പെട്ടത് എങ്ങനെയെന്ന് പരിശോധിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ഇത്രയേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പാർട്ട് വൺ ക്ലാസ്സാണിത്. PART2 ക്ലാസ്സിലായിരിക്കും ഇതിന്റെ ബാക്കി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ഇനി എങ്ങനെയാണ് ഭരണഘടന എന്നുള്ളതാണ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഇതിൻ്റെ പാർട്ട് ടു, പാർട്ട് വൺ രണ്ടും നമ്മുടെ പ്ലേലിസ്റ്റിൽ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ MALAYALAM MEDIUM പ്ലേലിസ്റ്റ് നോക്കുക, അതിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും തുടർന്ന് വാച്ച് ചെയ്യുക. Thank you for watching.